മലയാളത്തിൽ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് ചെയ്ത ഒരു ചിത്രമുണ്ട്. പക്ഷെ അത് മലയാളം പടം അല്ല എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നൊരു സംഗതി. നമ്മുടെ വിജയ് നായകനായ ലിയോ എന്ന ചിത്രമാണ് ആദ്യ ദിനം 12 കോടി രൂപ നേടി കളക്ഷൻ ഇട്ടേക്കുന്നത്. അപ്പം മലയാളത്തിൽ ഒരു തമിഴ് ചിത്രത്തിൻ്റെ പേര് ഇങ്ങനെ കളക്ഷൻ റെക്കോർഡുകൾ കിടക്കുന്നത് തന്നെ നമുക്കൊരു ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഞാൻ വിജയ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. വിജയുടെ സിനിമകളൊക്കെ കാണും. വിജയുടെ സിനിമയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രത്യേക പാറ്റേൺ, വിജയ ചിത്രങ്ങളിലെല്ലാം സാധാരണ കണ്ടുവരുന്ന ഒരേ രീതിയിലുള്ള പാറ്റേണാണ്. കുറച്ച് സെൻറ്റിമെൻറ്റ്സ്, കുറച്ച് പ്രേമരംഗങ്ങൾ, കുറച്ച് പാട്ട്, കുറച്ച് ഇടി, അങ്ങനെ പോകുന്ന ഒരേ പാറ്റേണിൽ തന്നെയാണ് വിജയ് ചിത്രങ്ങൾ മിക്കവാറും എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ആ വിജയുടെ ചിത്രത്തിൻ്റെ പേരിൽ തന്നെയാണ് മലയാളത്തിലെ നമ്മുടെ മലയാള സിനിമയിലെ ആദ്യദിന കളക്ഷൻ കിടക്കുന്നത് എന്നുള്ളത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് എൻ്റെ ഒരു പ്രശ്നമാകാം. പക്ഷേ ആ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കാൻ മലയാളത്തിൽ ഇനിയൊരു ചിത്രം വരേണ്ടിയിരിക്കുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അതിന് അർഹതയുള്ള ചിത്രം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രമാണ് എന്നുള്ളത് മോഹൻലാലിനെ എതിർക്കുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്നൊരു ചിത്രം. ബാക്കി ഒരു ചിത്രം പോലും അടുത്ത കാലത്തൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ എമ്പുരാൻ്റെ പാർട്ട് 3 വരുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ പല ചിത്രങ്ങളും പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വാലിബനൊക്കെ ശ്രമിച്ചതാണ്. പക്ഷേ വാലിബൻ്റെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി, നെഗറ്റീവ് ഡീഗ്രേഡിങ്, അതുപോലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്തൊക്കെ ഉയരാത്തൊരു ചിത്രമായിരുന്നു വാലിബൻ. അപ്പം അതുകൊണ്ട് ആ റെക്കോർഡ് തകർക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അത് എമ്പുരാന് വേണ്ടി. അപ്പോൾ എമ്പുരാൻ ആദ്യദിന കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമോ, അല്ലെങ്കിൽ മലയാളത്തിൽ ഏത് ലെവലിലേക്ക് കളക്ഷൻ എത്തിക്കാൻ പറ്റും എന്നൊക്കെയുള്ളതിൻ്റെ ഒരു തുടക്കമാണ് എമ്പുരാൻ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. എമ്പുരാൻ്റെ ടീസർ പുറത്തു വന്നതിന് ശേഷം അത് ഭയങ്കര ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് അന്യഭാഷയിലൊക്കെ അത് പല വ്യക്തികളും കണ്ടു. പ്രത്യേകിച്ച് പ്രഭാസ് കണ്ടു, അതിൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞപ്പം തെലുങ്കിലൊക്കെ ഭയങ്കര ഹരമായി മാറി. അതിൻ്റെത് 5 ദിവസം കൊണ്ട് ഏകദേശം 14 മില്യൺ ആൾക്കാരോളം, 14 മില്യൺ അടുത്ത് ആൾക്കാരോളം, ഇനി 14 മില്യൺ തികഞ്ഞോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ 14 മില്യൺ അടുത്ത് ആൾക്കാർ ഈ ടീസർ കണ്ടു എന്നുള്ളതാണ്. അതുകൂടാതെ ഇതിൻ്റെ എത്രയോ റിയാക്ഷൻ വീഡിയോകളുണ്ട്, അവിടെയൊക്കെ മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടിരിക്കുന്നു. അപ്പൊ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ഇത് വളരെ ഭംഗിയായിട്ട് ആശീർവാദായാലും പൃഥ്വിരാജായാലും അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ആ ചിത്രത്തിന് ഒരു പോസിറ്റീവ് ചിത്രം ഇറങ്ങിയതിന് ശേഷം ഒരു പോസിറ്റീവ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ചിത്രം വേറെ ലെവൽ, നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ മലയാള സിനിമയുടെ ഉന്നതങ്ങളിലേക്ക് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം മലയാളത്തിൽ 100 കോടി എന്ന് കേട്ട് കഴിഞ്ഞപ്പം നമുക്കൊരു സന്തോഷമുണ്ടായി. പണ്ടൊക്കെ 100 കോടിയും ബാക്കി ഭാഷയിലൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ പുലിമുരുകൻ 100 കോടി നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഉണ്ടായ സന്തോഷം വളരെ വലുതായിരുന്നു. അതിനുശേഷം 100 കോടി ചിത്രങ്ങൾ ഒത്തിരി വന്നു. പക്ഷേ 500 കോടി, 200 കോടി, 300 കോടി, 400 കോടി, 500 കോടി, 1000 കോടി എന്നൊക്കെ മറ്റു പല ഭാഷകളിലെ ചിത്രങ്ങൾ നേടിയെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു അസൂയ ആ ഭാഷയിലെ ചിത്രങ്ങളോടുണ്ട്. അതിന് പ്രത്യേകിച്ച് പല കാരണങ്ങളുണ്ട്. കാരണം നമുക്ക് ജനസംഖ്യ വളരെ കുറവാണ്, ചെറിയ സ്റ്റേറ്റാണ്. അപ്പം നമ്മളുടെ ആൾക്കാരിലേക്ക് എത്തുന്ന സിനിമ കാണുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. പക്ഷേ മറ്റ് തെലുങ്കിലായാലും തമിഴിലായാലും കേരളത്തിനേക്കാട്ടിലും ഇരട്ടി ഇരട്ടി വലിപ്പമുള്ള സംസ്ഥാനങ്ങളും ജനസംഖ്യയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം കൂടുതൽ കളക്ഷൻ അവിടെ നേടുന്നതിൽ നമ്മൾ ആശ്ചര്യപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഈ 1000 കോടിയിലൊക്കെ എത്തണമെങ്കിൽ നമ്മൾ അന്യഭാഷകളെ പ്രേമികളെയും കൂടെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ചിത്രങ്ങളായിരിക്കണം നമ്മുടെ ഭാഷയിൽ ഇറങ്ങുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടി പോകരുത്. കാരണം നമ്മുടെ മാർക്കോ എന്ന് ഉണ്ണിമുകുന്ദൻ ചിത്രം അന്യഭാഷകളിലൊക്കെ ഭയങ്കര ഓളം സൃഷ്ടിക്കാൻ പറ്റി. എന്നാലും എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് അങ്ങനെ 15 കോടി അങ്ങോട്ട് നേടാനേ പറ്റുള്ളൂ. 15 കോടിയല്ല, ഇന്ത്യയിൽ നിന്നൊക്കെ നമുക്കൊരു 100 കോടിയൊക്കെ നേടാൻ പറ്റിയാൽ ഇത് വേറെ ലെവൽ. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന 1000 കോടിയോ 500 കോടിയോ ഒക്കെ അടുത്തെത്താൻ ഒരു ചിത്രത്തിന് കഴിയുമെന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് അപ്രാപ്യമായ കാര്യമൊന്നുമല്ല ഈ 500 കോടി 100 കോടി എന്നൊക്കെ. അത് മലയാളത്തിലെ സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കെല്ലാം അതൊരു സ്വപ്നമായിട്ട് അവശേഷിക്കുമോ അതോ എമ്പുരാൻ ഇതെല്ലാം തകർക്കുമോ എന്ന് നമ്മൾ കാണാം. ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനെ ബ്രില്യൻസ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഈ ചിത്രത്തെ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 10-20 മിനിറ്റ് ഒരു ഹിന്ദി സിനിമ കാണുന്ന രീതിയിൽ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നത്. കാരണം ഹിന്ദി ഭാഷയാണ് കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. അതൊരു പരിധിവരെ വടക്കേ ഇന്ത്യൻ ലോബികളെയൊക്കെ സുഖിപ്പിക്കാൻ, അവരെ ഈ ചിത്രത്തിലേക്ക് കൂടെ അടുപ്പിക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എല്ലാ ഭാഷയിലും എല്ലാ ഭാഷയിലും ഇത് ഇറക്കുന്നുണ്ട്. അവളെല്ലാം തന്നെ മോഹൻലാൽ തന്നെയാണ് അതായത് ഭാഷയിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതൊക്കെ ആ ചിത്രവും അവിടുത്തെ ആൾക്കാരുമായിട്ട് കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പോസിറ്റീവ് റിവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചിത്രം വേറെ ലെവലിലേക്ക് പോകും. നമുക്ക് ഈ ആദ്യ ദിനത്തിലെ 12 കോടിയൊക്കെ നിസ്സാരമായിട്ട് തകർക്കാൻ പറ്റും. ഇപ്പോഴത്തെ ആ ഒരു പാറ്റേൺ ആശീർവാദാണ് ഈ പടം ഇറക്കുന്നത്. ഈ ആശീർവാദിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് വേ ഉണ്ട്. കാരണം തിയേറ്ററുകൾ ചാർട്ട് ചെയ്യുന്ന ഒരു ഇത് ഏകദേശം 600-700 തിയേറ്ററുകളോളം ഈ ചിത്രം കളിക്കുമെന്നാണ് പറയുന്നത്. ഏകദേശം മാർച്ച് 27-ന് കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും ഒരു പക്ഷേ എമ്പുരാനായിരിക്കും കളിക്കുന്നത്. അത് 2 മാസത്തിന് മുമ്പ് തന്നെ ഇത് ചാർട്ട് ഓപ്പൺ ചെയ്യുന്നു. അതുപോലെ ലോകമെമ്പാടും പരമാവധി തിയേറ്ററിൽ എത്തിക്കുക, അതിലൂടെ കളക്ഷൻ നേടുക എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അത് വിജയിക്കുകയെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യ ദിനത്തിൽ തന്നെ ഒരു 35 കോടി രൂപ, ഒരു പോസിറ്റീവും കൂടെ കിട്ടുവാണെങ്കിൽ ഒരു 35 കോടി രൂപയ്ക്കെങ്കിലും, ചുരുക്കി പറഞ്ഞ ഒരു 25 കോടി രൂപയ്ക്ക് മുകളിൽ ഈ ചിത്രം നേടാൻ പറ്റും. ആ ലെവലിൽ തന്നെയാണ് അവർ മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു 25 കോടിയൊക്കെ നേടാൻ പറ്റിയാൽ പിന്നെ ഒരു ചിത്രത്തിനെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. വേറെ ഒരു മലയാള ചിത്രം തകർക്കുന്നെങ്കിൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഒരു വേറെ അന്യഭാഷയിൽ നിന്ന് വന്നൊരു ചിത്രം നമ്മളെ കളക്ഷൻ റെക്കോർഡ് തകർത്തിട്ട് പോവുക എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ചിന്തിക്കും. കാരണം നമ്മുടെ മലയാളത്തിൽ നിന്ന് ഒരു മലയാള സിനിമ തന്നെ വേണം കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർക്കാൻ. അന്യഭാഷയിൽ അവരായിക്കോട്ടെ, അല്ലേ? അപ്പം അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അപ്പം Empuraan ആദ്യ ദിനം ഏകദേശം 35 കോടി രൂപയെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതുപോലെ ആദ്യ ദിനത്തിൽ മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡ് 12 കോടി എന്നുള്ളത് തകർക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഒരു സ്വപ്നമായിട്ട് അവശേഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് മാർച്ച് 27 എന്ന് പറയുന്ന ദിവസത്തിന് വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷ കൈവിടത്തില്ല. Empuraan പാർട്ട് 3 വരുന്നു. മമ്മൂട്ടി, മോഹൻലാല്, കുഞ്ചാക്കോ ബോബൻ, ഭഗത്ത് എല്ലാവരും കൂടെ ഒന്നിക്കുന്ന ഒരു ചിത്രം വരുന്നുണ്ട്. MMMMMMNO പേരിട്ടിട്ടില്ല, നമ്മുടെ മകേഷ് നാരായണൻ്റെ ചിത്രം. അപ്പൊ എല്ലാ പ്രതീക്ഷകളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തകർക്കാൻ പറ്റിയ ഒരു ചിത്രം എമ്പുരാൻ തന്നെയാണ്. അതിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 14 മില്യൺ ആൾക്കാർ ഇതിൻ്റെ ടീസർ കണ്ടു, അഭിപ്രായം പറഞ്ഞെന്നൊക്കെ പറയുമ്പോഴേ എന്താ പറയുക, നമ്മുടെ പ്രഭാസ് കണ്ടതിന് ശേഷം അഭിപ്രായം പറഞ്ഞതിന് ശേഷം പ്രഭാസിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെല്ലാം പോയി ആ ടീസർ കാണും. ആദ്യ സമയത്തെന്ന് പറഞ്ഞാൽ ലൈക്കയും പിന്നെ ആശീർവാദും ഇവർ സെപ്പറേറ്റ് ആയിട്ടാണ് എൻ്റെ ടീസർ പുറത്തിറക്കിയത്. പക്ഷേ ആശീർവാദിൻ്റെ സൈറ്റിലായിരുന്നു കൂടുതൽ ആൾക്കാർ കണ്ടത്. പക്ഷേ ലൈക്കയുടെ, പക്ഷെ പ്രഭാസിൻ്റെ അഭിപ്രായം വന്നതോടുകൂടി അതും മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടു. അപ്പം രണ്ടും കൂടെ കൂട്ടിച്ചേരുമ്പോഴാണ് ഞാൻ പറയുന്നത് ഒരു 14 മില്യൺ അടുത്ത ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു. പിന്നെ റിയാക്ഷൻ ചെയ്ത ടീസർ റിയാക്ഷൻ ചെയ്തതിൻ്റെ അത് വേറെ. അങ്ങനെ ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ട് 5 ദിനം കൊണ്ട് തന്നെ. അപ്പോൾ ഇതിനി കളക്ഷനായി മാറുക, ഈ ടീസർ എത്തി അത്രയും ആളിലേക്ക് ഈ പടം എത്തുകയാണെങ്കിൽ ഇത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ മുകളിലേക്ക് ഒരു ചിത്രം നമുക്ക് കാണിച്ചു തരും. അതിനാദ്യം വേണ്ടത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഉയരുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ നെഗറ്റീവ് അടിച്ചോളൂ, പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് ഒരു ചിത്രത്തിൻ്റെ നെഗറ്റീവാ പോസിറ്റീവാ പലർക്കും ഇഷ്ടപ്പെടാം, പലരും റിവ്യൂ കൊടുക്കും. എന്നാലും ഒരു മലയാളത്തിന് വേണ്ടി, മലയാള സിനിമയ്ക്ക് വേണ്ടി എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് നിന്നാൽ ഈ കടമ്പയും നമുക്ക് നിഷ്പ്രയാസം തകർക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് എൻ്റെ മലയാളത്തിലെ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർത്ത്, പ്രത്യേകിച്ച് മലയാളത്തിലെ നമ്മുടെ കളക്ഷനുകൾ തകർക്കാനെങ്കിലും ഈ ചിത്രത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പം അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. ഇനിയും 2 മാസമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ചിത്രത്തിൻ്റെ ടീസർ വന്നതിന് ശേഷം നാളെ തന്നെ അങ്ങ് ആയാലെന്താ എന്ന് തോന്നുന്നില്ലേ, ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത് ഈ ചിത്രം കാണുന്നതിന് വേണ്ടിയായിരിക്കും. അത് തന്നെയാണ് ടീസറിനകത്തും നമ്മൾ പ്രതിഫലിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ലിയോയുടെ റെക്കോർഡ് തകർക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മലയാള സിനിമ കണ്ട എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർത്ത് ഒരു 500-ഉം 1000 കോടി രൂപയിലേക്ക് നമ്മളെ എമ്പുരാൻ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.